ചെറായിലെ വീട്ടിൽ വിശ്രമത്തിനിടെയാണ് മികച്ച എഡിറ്റർക്കുള്ള സംസ്ഥാന സിനിമാ പുരസ്കാരം തനിക്കാണെന്ന് സംഗീത് പ്രതാപ് അറിയുന്നത്. സംഗീത് എന്ന് പറയുമ്പോൾ അറിയാത്തവർ പ്രേമലുവിലെ അമൽ ഡേവിഡ്സ് എന്ന് പറഞ്ഞാൽ അറിയും. കഴിഞ്ഞ മാസം കൊച്ചിയിൽ വെച്ചുണ്ടായ സിനിമാ ചിത്രീകരണത്തിനിടെയുണ്ടായ അപകടത്തെ തുടർന്ന് പരിക്കേറ്റ് സംഗീത് വീട്ടിൽ വിശ്രമത്തിലാണ്. നടനാകും മുൻപേ എഡിറ്ററായി സിനിമയിലെത്തിയ സംഗീത് പ്രതാപിന്റെ പുരസ്കാരം അപ്രതീക്ഷിതമായിരുന്നു. ലിറ്റിൽ മിസ് റാവുത്തർ എന്ന ചിത്രത്തിന്റെ എഡിറ്റിങ്ങിനാണ് പുരസ്കാരം ലഭിച്ചത്. മ്യൂസിക്കൽ റൊമാന്റിക് കോമഡി വിഭാഗത്തിലെ സിനിമ എന്ന നിലയിൽ പരീക്ഷണ രീതിയിലുള്ള എഡിറ്റിങ്ങിന് സാധ്യതകളേറെയായിരുന്നുവെന്ന് സംഗീത് പറയുന്നു. അഭിനയത്തോടൊപ്പം എഡിറ്റിംഗ് രംഗത്തും സജീവമായ സംഗീത് ഇരുപത്തിനാല് മുതൽ വീണ്ടും സിനിമാ ലൊക്കേഷനുകളിലെത്തും. അഭിനയത്തിന് തിരക്കേറിയതോടെ എഡിറ്റിംഗ് രംഗത്ത് നിന്ന് അവധിയെടുത്താണ് താരം അഭിനയിക്കാൻ പോകുന്നത്. പുരസ്കാര വാർത്ത അറിഞ്ഞതോടെ ലിറ്റിൽ മിസ് റാവുത്തർ സിനിമയുടെ സംവിധായകൻ വിഷ്ണുദേവ് ഉൾപ്പെടെയുള്ളവർ സംഗീതിന്റെ വീട്ടിലെത്തി. അച്ഛൻ പ്രതാപ് കുമാർ, അമ്മ ആനി, ഭാര്യ ആൻസി എന്നിവർക്കും സുഹൃത്തുക്കൾക്കും ഒപ്പം താരം വീട്ടിൽ പുരസ്കാര വിജയം ആഘോഷിച്ചു.